നിഷ്ഠുരാത്മാവായ ഞാനും അവർകളോട് ഇഷ്ടം മദീയം പറഞ്ഞേ നൃപാത്മജ. ഇതൊക്കെ രാമനോട് പറഞ്ഞു കേൾപ്പിക്കുകയാണ് വാൽമീകി. പുത്രധാരാദികളുണ്ട് എനിക്കെത്രയും ക്ഷുത്ര പ്രപീഡിതന്മാരായിരിക്കുന്നു. എനിക്ക് കുടുംബമുണ്ട്, അവരൊക്കെ വളരെ വിശപ്പും ദാഹവും കൊണ്ട് വലഞ്ഞിരിക്കുകയാണ്. വൃത്തി കഴിപ്പാൻ വഴിപോക്കരോട് ഞാൻ നിത്യം പിടിച്ചു പറിക്കുമാറാകുന്നു. നിങ്ങളോടും ഗ്രഹിച്ചിടണം ഏതാനും. ഇങ്ങനെ ചിന്തിച്ചു വേഗേന വന്നു ഞാൻ. ചൊന്നാൻ മുനിവരന്മാരതു കേട്ടുടൻ എന്നോട് മന്ദസ്മിതം ചെയ്തു സാദരം. അവരൊന്ന് ചിരിച്ചു മുനിമാർ. എന്നിട്ട് പറഞ്ഞു, എങ്കിൽ നീ ഞങ്ങൾ ചൊല്ലുന്നത് കേൾക്കണം, നിൻ കുടുംബത്തോട് ചെന്ന് ചോദിക്ക നീ. ഈ വരുന്ന ഭാഗങ്ങൾ നമ്മളൊക്കെ അല്പമൊന്ന് ശ്രദ്ധിച്ച് കേട്ട് ഓർമ്മിച്ചാൽ തരക്കേടില്ല. നിങ്ങളെ ചൊല്ലി ഞാൻ ചെയ്യുന്ന പാപങ്ങൾ നിങ്ങൾ കൂടെ പകുത്തൊട്ടു വാങ്ങിയിടുമോ? നിങ്ങൾക്ക് വേണ്ടി ഞാൻ ദിവസേന വളരെയധികം ദുരാചാരങ്ങൾ ചെയ്യുന്നു. ആ പാപത്തിൽ കുറെയെങ്കിലും നിങ്ങളും പകുത്തു വാങ്ങുമോ എന്ന് കുടുംബത്തോട് പോയി ചോദിക്കണം. ഇത്തമാകർണ്യ ഞാൻ എന്നു നീ ചെന്നു ചോദിച്ചു വരുവോളം നിന്നീടും അത്രൈവ ഞങ്ങൾ നിസ്സംശയം. നീ ഇത് ചോദിച്ച് വരുന്നതുവരെ ഞങ്ങളിവിടെ നിൽക്കും. ഇത്തമാകർണ്യ ഞാൻ വീണ്ടുപോയി ചെന്നു മൽപുത്രധാരാദികളോട് ചോദ്യം ചെയ്ത് ദുഷ്കർമ്മ സഞ്ചയം ചെയ്തു ഞാൻ നിങ്ങളെയൊക്കെ ഭരിച്ചുകൊള്ളുന്നു ദിനം പ്രതി. തത്ഫലം ഒട്ടൊട്ടു നിങ്ങൾ വാങ്ങിയിടുമോ? മത്പാപമൊക്കെ ഞാൻ തന്നെ ഭുജിക്കുന്നോ? സത്യം പറയണം എന്നു ഞാൻ ചൊന്നതിനുത്തരം ആയവരെന്നോട് ചൊല്ലിനാർ. ഇതൊരു പരമമായ രഹസ്യം. ഓരോരുത്തരും ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം അവരവർ തന്നെ അനുഭവിക്കണം. കർമ്മം മാനസികമായി തന്നെ ആ കർമ്മത്തിനൊരു രൂപമുണ്ട്. അപ്പോൾ ഓരോരുത്തരും ഓരോ കർമ്മം ചെയ്യാൻ അവരവരുടെ മനസ്സിൽ ഓരോ ഭാവങ്ങൾ രൂപപ്പെടുത്തുകയാണ്. ആ ഭാവങ്ങളൊക്കെ അവരല്ലാതെ മറ്റുള്ളവരെങ്ങനെ അനുഭവിക്കാനാണ്? സത്യം പറയണമെന്ന് ഞാൻ ചൊന്നതിന് ഉത്തരമായവരെന്നോട് ചൊല്ലിനാർ. നിത്യവും ചെയ്യുന്ന കർമ്മഗണഫലം കർത്താവൊഴിഞ്ഞു മറ്റന്യൻ ഭുജിക്കുമോ? ഓരോരുത്തരും ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം അവരവർ തന്നെ ഭുജിക്കണം.
താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുവെന്നേ വരൂ. ഈ രണ്ടു വരികളും പണ്ട് പണ്ടേ കേരളത്തിൽ വളരെ പ്രസിദ്ധമാണ്. രാമായണം വായിച്ചിട്ടില്ലാത്തവർക്ക് പോലും അറിയാം. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുവെന്നേ വരൂ. ഞാനും അത് കേട്ടു ജാതനിർവേദനായി മാനസേ ചിന്തിച്ചു ചിന്തിച്ചൊരോതരം. അത് കേട്ടപ്പോ വാൽമീകിക്ക് ജീവിതത്തോടൊരു വിരക്തി തോന്നി. നമ്മൾ സംഘബദ്ധരായി ആർക്കൊക്കെയോ വേണ്ടി എന്തൊക്കെയോ ചെയ്യുന്നു. മരണവേളയിൽ ആ സംഘം മൂർച്ഛിച്ചിട്ട് നമ്മുടെ മനസ്സിൽ എന്തൊക്കെയോ സങ്കല്പങ്ങൾ ഉരുക്കൂട്ടുന്നു. ഈ സങ്കല്പങ്ങളും കൊണ്ടാണ് സൂക്ഷ്മ ശരീരം അഥവാ അന്തഃകരണം ഈ സ്ഥൂല ശരീരത്തിൽ നിന്നും മരണവേളയിൽ ഇറങ്ങി പോകുന്നത്. അതായത് ജീവൻ, ചിത്തത്തോടു കൂടിയ ജീവൻ, ജീവൻ ചിത്തത്തിലെ പ്രതിബിംബമാണ് എന്ന് നാം ചർച്ച ചെയ്തല്ലോ. ചിത്തം തീർന്നാൽ പ്രതിബിംബം ഇല്ല. ചിത്തമുള്ളിടത്തോളം പ്രതിബിംബം ഉണ്ടാവും. അപ്പോൾ ചിത്തം എവിടെയൊക്കെ പോണോ പ്രതിബിംബത്തോട് ജീവനോട് കൂടിയായിരിക്കും പോവുക. ഗീത പതിനഞ്ചാം അധ്യായത്തിൽ ഭഗവാൻ ഇത് അങ്ങനെ ഇറങ്ങിപ്പോകുന്നത് കാണാൻ കഴിയും എന്നുവരെ എടുത്ത് പറയുന്നുണ്ട്. മമൈവാംശോ ജീവലോകേ ജീവഭൂത സനാതന മനഃഷഷ്ടാനിന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. ഈ ഭാഗം പലർക്കും സംശയമുള്ള ഭാഗമാണ്. മരിച്ചാൽ പിന്നെ ജന്മമുണ്ടോ, ജനിച്ചാൽ പിന്നെ മരണമുണ്ടോ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. മരിച്ചാൽ ജന്മമുണ്ടോ ഇല്ലയോ എന്തിനു ചോദിക്കണം? വളരെ വ്യക്തമല്ലേ? മരിക്കാൻ സമയത്ത് ഇനിയും പല ഭൗതികങ്ങളായ ആഗ്രഹങ്ങൾ മനസ്സിലുണ്ടോ? ഉണ്ടെങ്കിൽ പിന്നെ ആഗ്രഹങ്ങൾ നിറവേറണ്ടേ? അതിന് തൽക്കാല ശരീരം സമർത്ഥമല്ല. വേറൊരു ശരീരം അംഗീകരിക്കുക. ഭ്രമം, ഇത് ജനനഭ്രമമാണ്. അപ്പൊ ജനനമൊക്കെ ഉണ്ടെന്നാണോ സാർ? തീർച്ചയായും ഭ്രമതലത്തിൽ ഇതെല്ലാം ഉണ്ട്. നമ്മളിപ്പോ ഉണ്ടോ? ഒരു ഭ്രമമാണുണ്ടെന്ന്. ഉണ്ടെന്നുള്ളതിനെന്താ തെളിവ്? ഉണ്ട്, എനിക്ക് വീടുണ്ട്, കുടുംബമുണ്ട് എന്നൊക്കെ നമ്മൾ ഭ്രമിച്ച് കഴിഞ്ഞുകൂടുന്നു. അപ്പോ ജനനവും ജീവിതവും ചിത്തത്തിന്റെ ഭ്രമമാണ്. ചിത്തമേ വഹി സംസാര, ചിത്തമാണ് സംസാരം. ചിത്തമെങ്ങനെയോ മർത്യനങ്ങനെ. ഗുഹ്യമേ തത് സനാതനം ഏത് ചക്രവർത്തിയോ ഈ നിയമം പരീക്ഷിച്ചു നോക്കട്ടെ.
ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾ ആരാണെന്ന് നിശ്ചയിക്കുന്ന ഘടകമേത്? നിങ്ങളുടെ ചിത്തം. വലിയ വ്യവസായ സംരംഭങ്ങളും ധനസമ്പത്തും ഒക്കെയായിട്ടൊരാൾ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ അദ്ദേഹം വ്യവസായി. എന്തുകൊണ്ട്? അയാളുടെ ചിത്തം എപ്പോഴും ഈ വ്യവസായങ്ങളും അത് വളർത്താനുള്ള കാര്യങ്ങളും ചിന്തിച്ച് ചിന്തിച്ച് കഴിഞ്ഞുകൂടുന്നു. മരിക്കാറാവുമ്പോൾ ആ ചിന്തയൊക്കെ അതിൻ്റെ മൂർധന്യ ദശയിൽ നിൽക്കുന്നു. അടുത്ത കാലത്ത് പല വ്യവസായികളും ഇന്ത്യയിൽ മരിച്ചല്ലോ. അവരൊക്കെ അവരുടെ വൻപിച്ച വ്യവസായത്തെ ഉള്ളിൽ കൊണ്ടുപോവുകയാണ്. അത് തീരുന്നില്ല, ആഗ്രഹമൊന്നും തീരുന്നില്ല. വീണ്ടും വ്യവസായിയായി വന്ന് ജനിക്കുന്നു. ഭഗവാൻ പറയുന്നുണ്ടേ, ആസുരീം യോനിമാപന്നാഹ മൂഢാ ജന്മനി ജന്മനി മാം അപ്രാപ്യൈവ കൗന്തേയ തതോയം യഥമാം ഗതിം. ഇപ്പോ തികച്ചും ഒരു അസുരഭാവവുമായിട്ടാണ് മരിക്കുന്നതെങ്കിൽ അസുരഭാവവുമായിട്ട് തിരിച്ചു വരും, നിശ്ചയമാണ്. കാരണം ചിത്തമാണ് ജനനത്തിന് കാരണം, ജീവിതത്തിന് കാരണം. നമ്മളിപ്പോൾ ആരായിരിക്കണം? നിങ്ങളൊരു സന്യാസിയായിരിക്കണോ? അതേ, ചിത്തം സന്യാസഭാവം ഉൾക്കൊണ്ടാൽ സന്യാസി, കൃഷിക്കാരൻ്റെ ഭാവം ഉൾക്കൊണ്ടാൽ കൃഷിക്കാരൻ, പട്ടാളക്കാരൻ്റെ ഭാവം ഉൾക്കൊണ്ടാൽ പട്ടാളക്കാരൻ, മോഷ്ടാവിൻ്റെ ഭാവം ഉൾക്കൊണ്ടാൽ മോഷ്ടാവ്. അതങ്ങനെ ആക്കി തീർക്കുന്നത് ചിത്തം. ചിത്തമേവ ഹി സംസാര തത്പ്രയത്നേന ശോധയേ. ഈ ഒരു കാര്യമേ നമുക്ക് ചെയ്യാനുള്ളൂ, നമ്മുടെ ചിത്തത്തെ എന്ത് വില കൊടുത്തും ശുദ്ധീകരിക്കുക. അല്ലെങ്കിൽ ചിത്തമനുസരിച്ച് മനുഷ്യ പക്ഷി മൃഗ വൃക്ഷ ലതാദി ജീവിതങ്ങൾ തുടരേണ്ടി വരും, ഭ്രമ ജീവിതങ്ങൾ തുടരേണ്ടി വരും. ചിത്തം തീർന്നോ പ്രതിബിംബമായ ജീവൻ ബിംബത്തിൽ ലയിക്കും. അതായത് ഒരു സൂര്യന്റെ ഒരു പ്രതിബിംബം ഒരു ജലപാത്രത്തിൽ കാണപ്പെടുന്നു എന്ന് വെക്കുക. ജലം ഉള്ളിടത്തോളം പ്രതിബിംബമുണ്ടാകും. ജലം കലങ്ങിയാൽ പ്രതിബിംബം കലങ്ങിയതായി തോന്നും. ജലം കട്ടുപിടിച്ചാൽ പ്രതിബിംബം ഇല്ലെന്ന് പോലും തോന്നും. ജലം ഇല്ലാതായാൽ ജലപാത്രത്തിലെ സൂര്യബിംബം ബിംബമായ സൂര്യനുമായി ഏകീഭവിക്കും. അതാണ് നമ്മുടെ ജീവൻ ബ്രഹ്മത്തിന്റെ പ്രതിബിംബമാണ്. ചിത്തമാണ് ആ പ്രതിബിംബത്തിന് ആശ്രയം. ഈ രഹസ്യം പരമമായ ശാസ്ത്ര സത്യമാണ്. ജനന മരണത്തിന്റെ ശാസ്ത്രീയമായ വിവരണം. എത്ര കാലം ഈ ചിത്തം ഉണ്ടോ അത്ര കാലവും ജനന മരണഭ്രമം തുടരും.
ഭഗവാൻ പറയുന്നത് ഉത്ക്രാമന്തം സ്ഥിതം വാപി ഭുഞ്ചാനം വാ ഗുണാന്വിതം വിമൂഢാനാനുപശ്യന്തി പശ്യന്തി ജ്ഞാനചക്ഷുഷഃ. ചിത്തം സൂക്ഷ്മ ശരീരമാണ്, അത് തേജോമയമാണ്. എങ്ങനെ അറിയാം? സ്വപ്നത്തിൽ സ്വപ്നത്തിൽ മറ്റൊരു വെളിച്ചമില്ലെങ്കിൽ പോലും സ്വയം ഒരു പ്രപഞ്ചത്തെ ഉണ്ടാക്കി ജീവിക്കുന്നു. അതുകൊണ്ട് ചിത്തം തേജോമയമാണ്. മരണവേളയിൽ ഈ ചിത്തം, ഒരാളിൻ്റെ ചിത്തം ശമിച്ചിട്ടില്ലെങ്കിൽ, ആഗ്രഹം ശമിച്ചിട്ടില്ലെങ്കിൽ ഇറങ്ങിപ്പോകുന്നത് ജ്ഞാനികൾക്ക് കാണാമെന്നാണ്. കൃഷ്ണൻ പതിനഞ്ചാം അധ്യായം വായിച്ചു നോക്കുക. പതിനഞ്ചാം അധ്യായത്തിലെ ഏഴ്, എട്ട്, ഒൻപത് എന്നീ പദ്യങ്ങൾ, ഗീതയിലെ പദ്യങ്ങൾ ഇന്ന് പോയി വായിച്ചു നോക്കുക. ജ്ഞാനികൾ കാണുന്നു. അല്പം മനസ്സ് ഒന്നേകാഗ്രപ്പെട്ടാൽ തന്നെ ഈ ചിത്തത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഒരാൾക്ക് കണ്ടറിയാം.